മലയാളികൾക്ക് വളരെയധികം ഇഷ്ടമുള്ള ഒരു താരം തന്നെയാണ് നടി പാർവതി. ആ ഒരു കാര്യത്തിൽ യാതൊരു പ്രശ്നവുമില്ല, യാതൊരു സംശയവുമില്ല. എപ്പോഴും പ്രേക്ഷകർക്ക് വളരെയധികം പ്രീതിയുള്ള നടിയായി മാറിയിരിക്കുന്ന പാർവതിക്ക് സ്നേഹസമ്മാനവുമായി എത്തിയിരിക്കുകയാണ് റഹ്മാന്റെ മകൾ. ഇപ്പോൾ റഹ്മാന്റെ മകൾ നോഷി ഒഫീഷ്യലിൽ നിന്ന് പാർവതിക്ക് വേണ്ടി ഒരു സ്നേഹസമ്മാനവുമായി എത്തിയിരിക്കുന്ന വിവരമാണ് പാർവതി തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. നന്ദി റുഷ്ദ, എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. നോഷിയിൽ നിന്ന് ഒരു അതിമനോഹരമായ സമ്മാനമാണ് എത്തിയിരിക്കുന്നത്. പാർവതിക്ക് ഇഷ്ടപ്പെടുന്ന മണങ്ങൾ ചേർത്തിണക്കിക്കൊണ്ട് നോഷിയിൽ നിന്ന് ഇപ്പോൾ റഹ്മാന്റെ മകൾ സ്നേഹസമ്മാനമായി നൽകിയിരിക്കുകയാണ്. റഹ്മാന്റെ മകൾ റുഷ്ദയുടെയാണ് നോഷി. വ്യത്യസ്തമാർന്ന പല രാജ്യങ്ങളിൽ നിന്നുമുള്ള പൂക്കളും മറ്റ് മണമുള്ള വസ്തുക്കളും കോർത്തിണക്കി അവർ ചെയ്യുന്ന അവരുടെ പെർഫ്യൂമുകളെക്കുറിച്ചുള്ള വാർത്തകൾ നേരത്തെയും പുറത്തു വന്നിട്ടുണ്ട്. അവിടെ നിന്നുമുള്ള പാർവതിക്ക് ഇഷ്ടമുള്ള ഒരു മണത്തിന്റെ ഒരു സാമ്പിൾ ബോട്ടിലാണ് ഇപ്പോൾ വീട്ടിലെത്തിയിരിക്കുന്നത്. ഇതെന്റെ സ്നേഹസമ്മാനമാണെന്നും പാർവതിക്ക് സ്നേഹത്തോടെ ഞാൻ നൽകുന്നതാണെന്നുമാണ് റുഷ്ദ കുറിച്ചത്. ഇതോടെ പ്രേക്ഷകരെല്ലാവരും ഇവരുടെ വാർത്ത ഏറ്റെടുക്കുകയാണ്. ഇതോടെ തന്നെ പ്രേക്ഷകർക്ക് ഇവർ തമ്മിലുള്ള സൗഹൃദവും മനസ്സിലായി. റഹ്മാനും Jayaram ഉം തമ്മിലൊക്കെ നല്ല സൗഹൃദത്തിലാണ്. പണ്ടുകാലം മുതൽ തന്നെ ഇവർ നല്ല സുഹൃത്തുക്കളായിരുന്നു. പാർവതിയും സിനിമയിൽ സജീവമായി നിന്ന സമയത്ത് തന്നെയായിരുന്നു ഇരുവരും നല്ല സൗഹൃദമൊക്കെ വർദ്ധിച്ചത്. അതുകൊണ്ട് തന്നെ അന്നു മുതലുള്ള സൗഹൃദം കാത്തു സൂക്ഷിക്കുന്നവരാണ് ഇവർ ഇപ്പോഴും. റുഷ്ദ തന്റെ പുതിയ സംരംഭം തുടങ്ങിയതിന് ശേഷം പാർവതിക്ക് നൽകുന്ന ആദ്യത്തെ സമ്മാനമാണിത്. അന്ന് ഒരു പ്രാവശ്യം ഉപയോഗിച്ചപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമായി റുഷ്ദ എന്ന് പറഞ്ഞത് റുഷ്ദ ഓർത്തു വെച്ചിരുന്നു. തന്റെ പ്രിയപ്പെട്ട മണങ്ങളിലൊന്ന് പാർവതിക്ക് നൽകാനായി റുഷ്ദ അന്നേ തീരുമാനിച്ചിരുന്നു. അങ്ങനെയാണ് ഇത് ഇപ്പോൾ പാർവതിയുടെ വീട്ടിലെത്തിയിരിക്കുന്നത്. അതിമനോഹരമായ പാക്കിംഗ് എന്നാണ് എല്ലാവരും പറഞ്ഞിരിക്കുന്നത്. അതിമനോഹരമായ രീതിയിൽ തന്നെ അത് എത്തിച്ചിട്ടുണ്ട്. വീട്ടിനുള്ളിൽ തന്നെ മണം നൽകുന്ന ഒന്നാണ് ഇപ്പോൾ ഇതിനകത്തുള്ളത്. അത് അത്രമേൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഞങ്ങളുടെ വീട്ടിലുള്ള എല്ലാവർക്കും അത് ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നു. ഒപ്പം മണം നൽകുന്ന ഒരു കാൻഡിൽ രൂപത്തിലൊരു ചെറിയ ബാറും ഇതിനോടൊപ്പം തന്നെ ചേർക്കുന്നുണ്ട്. അതും വീടിനുള്ളിൽ തന്നെ മണം നൽകാൻ സഹായിക്കുമെന്ന് പറയുന്നു. ഇതോടെ പ്രേക്ഷകരെല്ലാവരും തന്നെ ഏറ്റെടുത്തിരിക്കുകയാണ് റുഷ്ദയുടെ ഈ സമ്മാനം. പാർവതിക്ക് മകൾ പോയപ്പോഴേക്കും ഒരുപാട് മക്കളെ വേറെ കിട്ടുന്നുണ്ടല്ലോ എന്നും ഒരുപാട് സ്നേഹ സമ്മാനങ്ങൾ ലഭിക്കുന്നുണ്ടല്ലോ എന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. ഒരുപക്ഷെ മാളവിക പറഞ്ഞിട്ടുണ്ടായിരിക്കാം റുഷ്ദയോടെന്നും ഇങ്ങനെ സമ്മാനം അയക്കാനെന്നൊക്കെ പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. മാളവികയുടെ സമ്മാനമാണോ ഇതെന്നും അറിയില്ല. എന്തു തന്നെയായാലും റുഷ്ദയുടെ സ്നേഹ സമ്മാനമാണെന്ന് മനസ്സിലാവുന്നു. താരപുത്രികളായതുകൊണ്ട് തന്നെ റുഷ്ദയും മാളവികയും തമ്മിൽ നല്ല അടുത്ത സുഹൃത്തുക്കൾ തന്നെയായിരിക്കും. അവർ തമ്മിലെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുകയും ചെയ്യുമായിരിക്കും. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്കൊരിത്തിരി സ്നേഹം കൂടുതലുണ്ടായിരിക്കാം ഇവരോട്. ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും നിരവധി കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. അക്കൂട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ റുഷ്ദയ്ക്ക് പാർവതിയോടുള്ള സ്നേഹത്തെക്കുറിച്ചും ഈ വീഡിയോയ്ക്കും ഈ ചിത്രത്തിനും താഴെ കമൻറ്റ് ചെയ്യുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.